ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദു തൂങ്ങിച്ചാകാനായിട്ട് കയറ് കഴുത്തിലിട്ട് മുറുക്കുക. അതിനുശേഷം നന്ദു കിടന്ന് പെടയുവാണ്. വേദന കൊണ്ട് പെടഞ്ഞ് നന്ദുവിൻ്റെ ശ്വാസം നിലച്ചു. ഈ സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുകയാണ് കനക. കനക ചാടി എഴുന്നേറ്റ് നന്ദുവിനെ നോക്കി, ഈശ്വര, എന്തൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. എൻ്റെ മോളെ ഇങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഇതുപോലുള്ള കടുങ്കൈയൊന്നും എൻ്റെ പൊന്നുമോള് ചെയ്യരുത് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് ഹോളിൽ പോയിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നന്ദു ആണെങ്കിൽ നല്ല ഉറക്കമാ. ഈശ്വര, ഞാൻ സ്വപ്നം കണ്ടതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ പൊന്നുമോക്ക് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഹോളിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഗോവിന്ദ് വരിക. കനകേ കനകേ എന്നും പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോൾ കനക വിളി കേട്ടില്ല. പെട്ടെന്ന് ഗോവിന്ദ് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടതിന് ശേഷം കനകയെ നോക്കി. കനകേ കനകേ. അപ്പോൾ കനക, ആ എന്താ ഗോവിന്ദേട്ടാ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അത് പിന്നെ ഉറക്കം വന്നില്ല ഗോവിന്ദേട്ടാ, അതുകൊണ്ടാ ഇവിടെ വന്നിരുന്നേ. അതെന്താ നിനക്ക് ഉറക്കം വരാത്തത്? കാലത്തും നീ നന്ദുമോളെ കുറേ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടു. എന്താ അതിൻ്റെ കാരണം? നന്ദുമോൾ ഒരു തെറ്റും ചെയ്യാതെ നീ അവളെ വഴക്ക് പറയില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്നോട് പറ, എന്താണെങ്കിലും പറ. അത് കേട്ടതും, ഏയ് ഒന്നുമില്ല ഗോവിന്ദേട്ടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഒരു കാര്യമില്ലാതെ നീ നന്ദുവിനെ വഴക്ക് പറയാറില്ല. അതുകൊണ്ട് എനിക്കറിഞ്ഞേ പറ്റൂ. എന്താ എന്താ ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ഞാൻ അറിയണ്ടെന്നാണോ? അയ്യോ അങ്ങനെയൊന്നുമില്ല ഗോവിന്ദേട്ടാ. പിന്നെ എന്താ പ്രശ്നം? നന്ദുമോക്ക് എന്താ പറ്റിയെന്ന് നീ എന്നോട് പറ കനകെ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് ചോദിക്കുക. ഇത് കേട്ടതും കനക, പറയാം ഗോവിന്ദേട്ടാ, ഞാൻ എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആ നന്ദുവിൻ്റെ തലയണയുടെ അടിയിൽ നിന്നും അനിയുടെ ഫോട്ടോ കിട്ടിയതും അതിൽ I love you എന്ന് എഴുതിയതും ഒക്കെ കനക ഗോവിന്ദനോട് പറയുക. നമ്മുടെ മോള് ആ വീണ്ടും അനിയെ സ്നേഹിക്കുകയാണ് കന ഗോവിന്ദേട്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവളെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി, പക്ഷെ അവൾക്ക് നല്ല സങ്കടമുണ്ട്. കുറച്ച് ദിവസമായിട്ട് അവള് ഇവിടെയൊന്നും അല്ലാത്ത പോലെ നടക്കുന്നേ. അതൊക്കെ കണ്ട് എനിക്ക് സങ്കടം തോന്നി. കാര്യം ചോദിക്കുമ്പോൾ മോളൊന്നും പറഞ്ഞില്ല. ഇന്ന് ബെഡ്ഷീറ്റും തലയണയൊക്കെ അലക്കാനെടു തലയണ കവറൊക്കെ അലക്കാനെടുക്കാൻ പോയ സമയത്താണ് ഞാൻ ആ ഫോട്ടോ കണ്ടത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മുടെ രണ്ട് മക്കളും അനന്തപുരിയിൽ പോയി കഷ്ടപ്പെടുക. ആ കഷ്ടപ്പാടുകളൊക്കെ കണ്ടിട്ടും നന്ദുമോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് കനകയുടെ നേരെ വിരൽ ചൂണ്ടി, എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ. പെൺമക്കളെ വളർത്തി വലുതാക്കുമ്പോൾ നമ്മുടെ കഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം. അത് നീ നയനമോളെയും നന്ദുമോളെയും പഠിപ്പിച്ചു. എന്നാൽ നവ്യയ്ക്ക് അതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെയുള്ള വളർച്ചയായിരുന്നു നീ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇവിടെ നന്ദുമോളും അങ്ങനെ ഒരു വഴിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ കനകെ, നീ ഒറ്റ ഒരുത്തി. പെൺമക്കൾ വളർന്നു വരുമ്പോൾ മക്കളുടെ മനസ്സിൽ പണക്കാരെ സ്നേഹിക്കണം, പണക്കാരുടെ വീട്ടിൽ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇന്ന് തിരിച്ചടിയായിട്ട് തന്നെ വന്നിരിക്കുക. മറ്റു രണ്ട് മക്കളും അനന്തപുരി തറവാട്ടിലേക്ക് പോയി, നീയും കൂടെ അനന്തപുരിയിലേക്ക് പോകണമെന്ന് നന്ദുമോളുടെ മനസ്സിൽ നീ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് എരിപിരി കയറ്റി കൊടുത്തോണ്ടാ ഇന്ന് മോള് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനൊന്നേ പറയൂ, എൻ്റെ നന്ദുമോക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ സഹിക്കില്ല, ക്ഷമിക്കുകയില്ല. ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല കനകെ.
നന്ദു ഗോവിന്ദേട്ടാ, അത് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനിക്കും നന്ദുവിനോട് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നേ. അന്ന് ആ അന്നത്തെ പരിപാടിക്ക് പോയ ദിവസം നന്ദുവിന് അനി കൂടുതൽ കൂടുതൽ കെയർ ചെയ്തത് നമ്മൾ കണ്ടതല്ലേ. അത് അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് ഇഷ്ടവും ഉണ്ടായില്ല. അത് താല്പര്യക്കുറവ് കാണിച്ചുകൊണ്ട് അവിടെ ഒരു ചെറിയ പ്രശ്നവും നടന്നതാ. നീ ഒന്നും പറയണ്ട കനകെ, എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ, നീ ഒറ്റ ഒരുത്തി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിൻ്റെ പേരിൽ എൻ്റെ നന്ദുമോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞേക്കാം. ഇല്ല ഗോവിന്ദേട്ടാ, മോൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോളെല്ലാം നമ്മൾ പറയുന്ന പോലെ ചെയ്തോളും. പക്ഷേ എനിക്ക് വീണ്ടും എന്തോ മനസ്സിന് വല്ലാത്ത പേടി. നയനമോളോട് പറയണമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാ ഞാൻ. വേണ്ട, നമുക്ക് വ്യക്തമായ കാര്യങ്ങളൊന്നും അറിയില്ല, എന്താണെന്ന് നന്ദുമോള് പറയട്ടെ, അതിനുശേഷം എല്ലാം പറയാം. ഇനി നന്ദുമോൾ ഇത്തിരി മനസ്സ് കട്ടിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് സഹിക്കാനും ക്ഷമിക്കാനും മറക്കാനും മോക്ക് കഴിയും. നോക്കാം, മോള് മറന്നില്ല എന്നാണെങ്കിൽ നയനമോളോട് നമുക്കെല്ലാം തുറന്നു പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, എനിക്കാണെങ്കിൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. മോളെ ഞാൻ വഴക്ക് പറഞ്ഞു, തല്ലി. അവളുടെ മനസ്സ് പെട്ടെന്ന് വേദനിക്കുന്ന കൂട്ടത്തിലാണ്. മോളെന്തായാലും കടുംകൈ ചെയ്യുമെന്നുള്ള പേടിയാ ഗോവിന്ദേട്ടാ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക കരയുക, ഗോവിന്ദനും കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈശ്വര, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ കട്ടിലിരുന്നോലൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അശോ, എന്തായാലും ഒരു കോഫി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു കോഫി കുടിച്ചിട്ട് എന്തായാലും കുറച്ച് നേരമായി, ഒരു കോഫി കിട്ടിയിരുന്നെങ്കിൽ നല്ല ഇതായിരുന്നു. നയനയോട് ചോദിച്ചാലോ? ഏയ് അല്ലെങ്കിൽ വേണ്ട, ഇനി കോഫി ചോദിച്ചേന് അവൾ ചിലപ്പോൾ സ്വാതന്ത്ര്യം കാണിച്ചിട്ട് വരും. ആ അതുകൊണ്ട് വേണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന കോഫിയുമായിട്ട് വരിക. ആദർശേട്ടാ, ഇന്നാ കോഫി. അത് കേട്ടതും ആദർശിന് സമാധാനമായി. ഹാവൂ, ഞാൻ ആലോചിച്ചപ്പോൾ തന്നെ ഇവള് കോഫിയും കൊണ്ട് വന്നല്ലോ. ആ അറിഞ്ഞ ഭാവം നനയ്ക്ക നടിക്കണ്ട, അവിടെ വെച്ചേക്ക് എന്നും ആദർശ്. അതെ, ഞാനിട്ട കോഫി ആദർശേട്ടാ. ആ അതിനെന്താ, അതെടുത്ത് ഞാൻ നിന്റെ മുഖത്തേക്ക് ഒഴിക്കണോ? അയ്യോ അതല്ല, നല്ല ചൂടുണ്ട്. ആ കോഫി മാത്രമല്ല, എൻ്റെ തലയും നല്ല ചൂടായിരിക്കുക. ചിലപ്പോൾ നിനക്ക് കിട്ടേണ്ടത് കിട്ടും, അതുകൊണ്ട് പോയിക്കോ. ആ എൻ്റെ കാലെന്തൊരു വേദന. അയ്യോ എന്ത് പറ്റി ആദർശേട്ടാ? ഒന്നുമില്ല, ഞാൻ ബാമെടുത്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് നയന ബാമെടുത്ത് കൊടുക്കുക. ആ ഇതിട്ട് തരാനുള്ള അവകാശം എനിക്കില്ലല്ലോ, വേണ്ട, എനിക്ക് കൈയുണ്ട്, ഞാൻ ഇട്ടോളാം, ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അത് മേടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആദർശിന് നല്ല വേദനയായി. ആദർശ് തടവാനായിട്ട് പോകുമ്പോഴേക്കും ഫോൺ കോൾ വരികയാണ്. ഹലോ, ആ ആ ശരി ഡോക്ടർ, ആ ശരി ഡോക്ടർ, ആ പറഞ്ഞേക്കാം ഡോക്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. അതെ, മുത്തശ്ശനെ നോക്കുന്ന ഡോക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ട്, അത് മുത്തശ്ശനെ ഒന്ന് മുത്തശ്ശനോടൊന്ന് പറഞ്ഞേക്ക്. ഉം ശരി ആദർശേട്ടാ, ഞാൻ പറഞ്ഞേക്കാം. ആദർശേട്ടാ നല്ല വേദനയുണ്ടോ? ആ കാലിലെ വേദന മാറ്റാം, മനസ്സിൽ പറ്റിയിരിക്കുന്ന വേദന മാറ്റാനാണല്ലോ ബുദ്ധിമുട്ട് എന്നും പറയുവാണ്. അത് കേട്ടത് നയന സങ്കടത്തോടെ, അറിയാം ആദർശേട്ടാ, ആദർശേട്ടൻ്റെ ഈ വേദനയ്ക്ക് കാരണം ഞാനാണെന്ന് നന്നായിട്ടറിയാം.
എന്നോട് ക്ഷമിക്കുക ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നയന ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഈ സമയം മുത്തശ്ശൻ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദേ നമ്മൾക്ക് ഒരു ആയുസ് ദൈവം തന്നിട്ടുണ്ട്, അത് ചിലപ്പോൾ എഴുപത്തഞ്ചായിരിക്കാം. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സുള്ള ആൾ മരിക്കാൻ പാടില്ല എന്നും പലരും പ്രാർത്ഥിക്കും. അങ്ങനെ ഭക്തന്മാർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവങ്ങൾക്കാ കൂടുതൽ ശ്വാസം മുട്ടും. മരിക്കാൻ പോകുന്നവർക്ക് കൂടെ അത്ര പേടിയും വിഷമവും ഉണ്ടാവില്ല. പക്ഷേ അവരുടെ ഭക്തർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവന്മാർക്ക് ശ്വാസം മുട്ട് കൂടും. എന്ത് ചെയ്യണമെന്നോർത്ത് ദൈവങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കും. അങ്ങനെ ആ ഇത് ദൈവങ്ങൾ നമുക്ക് തരും. അങ്ങനെ ഒരു ദിവസം ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, ജീവിക്കണമെന്ന് തോന്നും, ജീവിക്കണ്ട എന്ന് തോന്നും. അങ്ങനെ പല പ്രശ്നങ്ങളും വരും. ചിലപ്പോൾ കൂടെയുള്ളവരുടെ പ്രാർത്ഥന കൊണ്ട് ആയുസ് നീട്ടിക്കിട്ടും. അങ്ങനെ നീട്ടിക്കിട്ടുമ്പോൾ കൂടുതൽ നരകിക്കുന്നത് നമ്മളായിരിക്കും. ആ അതുകൊണ്ട് എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് നിശ്ചയിച്ചെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാതിരിക്കും. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെയൊന്നും അച്ഛൻ പറയണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളുടെ അച്ഛന് ഒരാപത്ത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ ദേവയാനി. എന്താ ദേവയാനി ഇത്? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ദേ ദൈവങ്ങൾക്കാ കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം എന്നെ കൊണ്ടുപോകാൻ ഒരു ആയുസ് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ആയുസിനെ ഇതിൽ പറഞ്ഞ് നിങ്ങൾ നീട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനല്ലേ കൂടുതൽ നരകിക്കുന്നേ എന്നൊക്കെ പറയുക. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, എൻ്റെ എൻ്റെ മുത്തശ്ശന് ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന വരുക. മുത്തശ്ശ, ആ എന്താ മോളെ, മുത്തശ്ശനെ കാണാൻ ഡോക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആണോ? ആ എന്തായാലും മോളോട് നിൽക്ക്, മുത്തശ്ശൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. മുത്തശ്ശൻ ആയുസ് എടുത്തു. അങ്ങനെ ആയുസ് എടുത്തിരിക്കുന്ന സമയത്ത് മുത്തശ്ശന് വേണ്ടി മോളും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മുത്തശ്ശൻ അറിയാം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മുത്തശ്ശൻ്റെ ആയുസ് നീട്ടിക്കിട്ടും. അങ്ങനെ നീട്ടിക്കിട്ടിയ അതിൻ്റെ ബുദ്ധിമുട്ടാർക്കാ? മുത്തശ്ശന് തന്നെയല്ലേ. അത് കേട്ടതും ഒരിക്കലുമില്ല മുത്തശ്ശ, അങ്ങനെ മുത്തശ്ശന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞങ്ങൾക്കും ഞങ്ങളുടെ മുത്തശ്ശൻ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ വേണമെങ്കിലും പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും ഡോക്ടർ വരുക. ഡോക്ടർ വന്നതും ആ വാ ഡോക്ടർ, ഇരിക്ക് ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ ഇരിക്കാൻ പറയുക. ആ എന്തായാലും ആ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഡോക്ടറെ. മനുഷ്യനായ മരണമുണ്ട്, ജനിച്ചാൽ മരിക്കണം എന്നൊക്കെ. ആ അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഇവർക്ക് ഒരു മനസ്സിന് ഭയങ്കര വിഷമം. ഹാ എന്തിനാ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനിയിപ്പം മൂർത്തി സാർ മരണത്തിനെ കുറിച്ചൊരു വാക്ക് പറയണ്ട. ഇനി ക്യാൻസർ രോഗം കൊണ്ട് മൂർത്തി സാറിന് മരണം സംഭവിക്കില്ല, ഇത് ഞാൻ പറയുന്ന വാക്കാ. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞേ? അതെ, ഞാൻ സാറിനെ കുറിച്ച് മനസ്സിലാക്കിയ സ്ഥിതിക്ക് സാറ് കുഞ്ഞുനാൾ മുതലേ യോഗ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ ചില എക്സസൈസുകൾ കൊണ്ട് മാത്രം മാറ്റാൻ പറ്റുന്ന രോഗമാണ് സാറിനുള്ളത്. മൂർച്ഛിച്ച ക്യാൻസറൊന്നുമല്ല. അതുകൊണ്ട് സാറ് പേടിക്കുകയും വേണ്ട. ഇതെന്തായാലും സാറിനെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു രോഗം തന്നെയാണ്. അതുകൊണ്ട് സാറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഉറപ്പ് ഞാൻ തരുക. അത് കേട്ടതും സത്യമാണോ ഡോക്ടർ പറയുന്നേ? എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ല ഡോക്ടർ, ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി.
അങ്ങനെ ഒരിക്കലും ഞാൻ ആരെയും സമാധാനിപ്പിക്കാൻ വേണ്ടി പറയില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയും. എൻ്റെ ഇത്രയും വർഷത്തെ ഡ്യൂട്ടിക്കിടയിൽ ഞാൻ ഇതുവരെയും കള്ളം പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ദാ മൂർത്തി സാറ് രണ്ട് മൂന്ന് എക്സസൈസുകൾ തുടർന്ന് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനി മൂർത്തി സാറിന് അസുഖം പിടിപെടില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ക്യാൻസറൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ ഡോക്ടറെ? പിന്നെ അതിനൊക്കെ മരുന്ന് കണ്ടുപിടിച്ചില്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് ഒരാൾ മരിക്കാനൊന്നും പോകുന്നില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഇത് കേട്ടതും ജലജ, ഹാവു, എന്തായാലും കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാ ഡോക്ടർ പറഞ്ഞത്. ഇത്രയും നാളും എല്ലാവരുടെയും മനസ്സിൽ ടെൻഷനായിരുന്നു, തീയായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോകുമെന്നുള്ള പേടിയായിരുന്നു. എന്തായാലും ഡോക്ടർ ഇത്രയും നല്ലൊരു വാക്ക് ഞങ്ങൾക്ക് തന്നതുകൊണ്ട് സന്തോഷമായി ഡോക്ടറെ, സമാധാനായി. ആ അതെ, ഇനി ഞാൻ രണ്ട് മൂന്ന് ദിവസം മാസങ്ങൾ കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരൂ. ഇനി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ മൂർത്തി സാറ് പൂർണ്ണ ആരോഗ്യവാനായിരിക്കും കേട്ടോ. ആ പിന്നെ മൂർത്തി സാറിനെ ചിലവരെയൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ആരാണ് നല്ലത്, ആരാണ് നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാർ, ആരാണ് നല്ലവരെന്നൊക്കെ. അങ്ങനെയുള്ളപ്പോൾ നെഗറ്റീവ് എനർജി ഉള്ളവരെ അടുത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മതി. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാറിൻ്റെ രോഗം പെട്ടെന്ന് ഭേദപ്പെടും. അത് കേട്ടതും അത് പിന്നെ ഡോക്ടറെ, പുറത്തുള്ളവരാണെങ്കിൽ നെഗറ്റീവ് എനർജിക്കാരെ പെട്ടെന്ന് അടുത്തുനിന്ന് മാറ്റി നിർത്താം. പക്ഷേ കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബത്തിനകത്ത് പലരും ഉണ്ടാവുമല്ലോ, നല്ലവര്, കെട്ട ചീത്തവര്, അങ്ങനെ പലരും. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഡോക്ടറെ കുടുംബത്തിൽ നിന്നും ആൾക്കാരെ മാറ്റി നിർത്താൻ പറ്റുന്നത്? അതുകൊണ്ട് എന്ത് ചെയ്യാനാ? ആ സാരമില്ല, എല്ലാം ശരിയാവും. എന്നാ പിന്നെ ഞാൻ ഏയ് എന്തായാലും കുടിച്ചിട്ട് പോയാൽ മതി നയനമോളെ, ഡോക്ടറിന് എന്തായാലും കുടിക്കാനെടുക്കും. ഉം ശരി മുത്തശ്ശ. ആ ദേ ഡോക്ടറെ, ഈ മോളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതേ എൻ്റെ മരുമോളാ. ഈ വീട്ടിലേക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് കയറി വന്ന ഞങ്ങളുടെ മരുമോള്. ഈ മരുമോള് ദേ വന്നതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഭയങ്കര സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ മകളെ കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം. ഈ മകളുടെ കരച്ചിലും പ്രാർത്ഥനയൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്ന എനിക്കൊരു തോന്നലും ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ തന്നെ നിർത്തിക്കോ, ഒരിക്കലും അകറ്റി നിർത്തണ്ട. കൂടെ നിർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു അസുഖവുമില്ലാതെ സാറ് ദേ എന്നും ആയുസോട് കൂടെ തന്നെ ഉണ്ടാവും. അത് കേട്ടത് മുത്തശ്ശനൊക്കെ ചിരിക്കുക. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം കയറി ഇങ്ങനെ തുറിച്ചു നോക്കുക. ഈ സമയം നയനമോള് അടുക്കളയിലേക്ക് പോവുക. അപ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുവാണ്. അതേസമയം ജലജയ്ക്കാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ല. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അവളെ മാത്രം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക അച്ഛൻ. ഞങ്ങൾ ആരെയും പുകഴ്ത്തുന്നില്ല. അപ്പൊ അവളുടെ പ്രാർത്ഥന കൊണ്ടാണോ മുത്ത അച്ഛൻ ഇങ്ങനെയൊക്കെ ആയത്, ശരിയായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കന ജലജ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം അഭിയാണ് കാണിക്കുന്നത്. ഷോ, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അവളെ പുറത്തിറക്കണം, പുറത്താക്കിയേ പറ്റൂ. അവളുടെ മുറിയിൽ നടക്കുന്നതെല്ലാം ആ ക്യാമറ വഴി റെക്കോർഡായി ഈ ഫോണിൽ സേവ് ആവും. അങ്ങനെ സേവായി കഴിയുമ്പോൾ അവളെ പുറത്താക്കാനുള്ള ഒരു കാര്യം എനിക്ക് തന്നെ പിടികിട്ടും. എടി നവ്യേ, ഞാൻ എന്നെ തോപ്പിച്ച് ഈ വീട്ടിലേക്ക് കയറിയ നിനക്ക് അതിനേക്കാൾ വലിയ തോൽവി ഞാൻ തരുവടി. ഇവിടെ നിന്നും നീ പടിയിറങ്ങേണ്ടി വരും കണ്ടോ.
ഇനി നിനക്കൊരിക്കലും സന്തോഷത്തോടെ അനന്തപുരിയിൽ ജീവിക്കാൻ കഴിയില്ലടി. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും നീ കാത്തിരുന്നോ, നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ ചാരിയിരിക്കും. അപ്പോഴേക്കും ജലജ ഉം ഭയങ്കര ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ, എന്താ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നേ? അത് കേട്ടതും അമ്മേ ഞാനൊരു വലിയ കാര്യം സ്വപ്നം കാണുക, അത് അമ്മയോട് പറയുന്നില്ല. അതെന്താ നീ പറയാത്തെ? പറയടാ. നിന്റെ സന്തോഷം എന്ന് പറയുന്നത് നവ്യ എന്ന് പറയുന്നവള് ഈ വീട്ടിൽ നിന്ന് പോകുമ്പോഴാ. പക്ഷേ അവളെ പോകാനുള്ള ഇത്, അവളെ ഇറക്കി വിടാനുള്ള ഇതൊന്നും നിന്റെ കയ്യിലില്ലല്ലോ. പിന്നെ വലിയൊരവസരം ഉണ്ടാക്കി തന്നിട്ടും ഇവിടെയുള്ള ആൾക്കാർ അവളെ പിടിച്ചിവിടെ നിർത്തി. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അവളെ ഇറക്കാനല്ലാതെ നിന്റെ കയ്യിൽ വേറെ വല്ല ഐഡിയയും കണ്ടു കിട്ടിയോ? ആ അതൊക്കെയുണ്ട്, അതൊന്നും ഞാൻ അമ്മയോട് ഇപ്പൊ പറയുന്നില്ല. പിന്നെ മരമണ്ടനായ നീ എന്ത് കണ്ടുപിടിക്കാനാടാ? നീ കൂടുതലൊന്നും പറയണ്ട. നീ എന്തൊക്കെ ചെയ്താലും ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. നീ മണ്ടനാ മണ്ടൻ. അമ്മ അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ മണ്ടനായിരുന്നെങ്കിലേ എന്നെ നവ്യ കല്യാണം കഴിക്കുമായിരുന്നോ? ഒരിക്കലും ഇല്ല. ചേട്ടൻ, അതായത് മിടുക്കനായ ആദർശേട്ടൻ്റെ സ്നേഹം വേണ്ടാന്ന് വെച്ചിട്ടാ അവൾ എന്നെ സ്നേഹിച്ചത്. അതെൻ്റെ മിടുക്ക് തന്നെയല്ലേ. പിന്നെ ലോകമഹാ അത്ഭുതമല്ലേ നടന്നിരിക്കുന്നത്. അവളെ പോലെ ഒരുത്തി ഏതൊരാണിൻ്റെ പിന്നാലെയും പോകുന്നവളാ. അതുകൊണ്ട് അവളെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട. ഒന്ന് നല്ലതെന്ന് കണ്ടപ്പോൾ മറ്റേലേക്ക് പിടിച്ചു, ഇനി അടുത്തത് നല്ലതാണെന്ന് നല്ലതല്ലാന്ന് കണ്ടു കഴിയുമ്പോൾ അടുത്തതിൽ പിടിക്കും. അങ്ങനെയുള്ള ഒരുത്തിയെ നിന്റെ കയ്യിലേക്ക് കൊണ്ടുവന്നെന്ന് കരുതി നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട അഭി. എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഈ കുടുംബത്തിൽ നടക്കുന്നത് എനിക്കൊട്ടും ഇതാക്കാൻ പറ്റാത്ത കാര്യങ്ങളാ. ആ കിളവൻ ചത്തുപോകുമെന്ന് കരുതിയതാ, അങ്ങനെയെങ്കിലും സ്വത്തുക്കളൊക്കെ കിട്ടുമെന്ന് കരുതി. ഇപ്പോൾ ആ കിളവന് ആയുസ് തിരിച്ചു കിട്ടും, ക്യാൻസർ രോഗം മാറുമെന്നാ ഡോക്ടർ പറയുന്നത്. അത് കേട്ടപ്പോൾ മുതൽ ഞാൻ ഷോക്കായിരിക്കുക. അമ്മേ, ക്യാൻസറൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. അതുകൊണ്ട് മുത്തശ്ശനൊന്നും വരില്ല എന്ന് തന്നെയാ എൻ്റെ മനസ്സും പറയുന്നത്. മുത്തശ്ശൻ്റെ അസുഖം മാറ്റും. എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ആ ഞാനിങ്ങനെ ആയിപ്പോയതിന് പല കാരണങ്ങളുമുണ്ട്. ആ എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവൾ കാരണം എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്. അമ്മ കുറേ നാളായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. അങ്ങനെ എന്താ അമ്മേ സംഭവിച്ചേ? അമ്മയുടെ ജീവിതത്തിൽ എന്താ ഉണ്ടായത്? അതൊക്കെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളാ മോനെ. അതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഏട്ടത്തി ദേവയാനി എന്ന് പറയുന്നവൾ വന്നു കയറി അന്ന് മുതലാ എനിക്ക് ഇത്രയും താഴ്ചയും തകർച്ചയും ഉണ്ടാവാൻ തുടങ്ങിയത്. അതുകൊണ്ടാ എനിക്ക് അവളോട് ദേഷ്യം. ആ അവളുടെ മരുമകളെയും അവളെയും തമ്മിൽ തല്ലിക്കുക തെറ്റിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ളപ്പോൾ നീ നവ്യയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിടത്തുനിന്നാ ഞാൻ തോറ്റുപോയത്. അമ്മ വിഷമിക്കേണ്ട അമ്മേ, അവളെ ഞാൻ പുറത്താക്കിയിരിക്കും. നീ നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനിയിപ്പം നീ കൂടുതലൊന്നും പറയണ്ട, ആദ്യം അവളെ പുറത്താക്കി കാണിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴിയുന്നതും അഭി, അതെ പുറത്താക്കണം, എൻ്റെ അമ്മയുടെ ജീവിതം ഇങ്ങനെ ആക്കിയതിന് ആ ദേവയാനി എന്ന് പറയുന്നവൾക്ക് പണി കൊടുക്കുകയും വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.